ഇന്നലെ കുടുംബാംഗങ്ങളെല്ലാം ജിന്റോട് വളരെ പക്ഷപാതപരമായാണ് പെരുമാറിയത് എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കുടുംബാംഗങ്ങളെല്ലാം ജാസ്മിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ജിന്റോയെ അധിക്ഷേപിക്കുകയായിരുന്നു, കൂട്ടം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. ജാസ്മിന് AC-യിൽ നിരപ്പായ സ്ഥലത്ത് കിടക്കണം, ജിന്റോ എവിടെയെങ്കിലും പോയി കിടന്നോട്ടെ എന്നതായിരുന്നു അവിടെയുള്ള ഹൗസ് മേറ്റ്സിൻ്റെ ആറ്റിറ്റ്യൂഡ്. അതിനോട് എന്തായാലും എനിക്ക് യോജിക്കാൻ സാധിക്കുകയില്ല. രണ്ടുപേരും ഒരുമിച്ച് ജയിലിൽ പോകുമ്പോൾ ഒരാൾക്ക് മാത്രം കഷ്ടപ്പാട്, മറ്റൊരാൾക്ക് ലക്ഷറിയും. അതെവിടുത്തെ ന്യായമാണ്? ജാസ്മിൻ ഇതൊന്നും പറ്റില്ല എങ്കിൽ ജയിലിൽ വരാതെ നോക്കേണ്ടത് ജാസ്മിനാണ്. വീട്ടിലെ ജോലികളിൽ ഒരു അല്പം ആത്മാർത്ഥത കാണിച്ചിരുന്നെങ്കിൽ ജാസ്മിന് ഇപ്പോൾ ഈ ജയിലിൽ വന്ന് കിടക്കേണ്ടി വരില്ലായിരുന്നു. ഇന്നലത്തോടു കൂടി എനിക്ക് മനസ്സിലായ മറ്റൊരു സത്യമുണ്ട്. ജാസ്മിൻ പറഞ്ഞ ദാരിദ്ര്യ കഥകളൊക്കെ പച്ചക്കള്ളമാണ്. പ്രേക്ഷകരുടെ സിമ്പതി വോട്ടാക്കി മാറ്റാൻ ജാസ്മിൻ കളിച്ച വെറും ഒരു കരച്ചിൽ നാടകം. ഒരു ദിവസം പോലും AC ഇല്ലാതെ കിടക്കാൻ പറ്റാത്ത ജാസ്മിനാണ് ദാരിദ്ര്യം.